രാഹുൽ ഈശ്വറിൻ്റെ ചിന്ത പോലും നമ്മുടെ ക്രിസംഗികൾക്കില്ല എന്നതാണൊരു സത്യം. ഈ രാഹുൽ ഈശ്വറിനെ എല്ലാവരും വളരെ മാവറിക് ആയിട്ടാണ് കാണുന്നത്. മാവറിക് എന്ന് പറഞ്ഞാൽ വളരെ ഡിസ്റ്റർബിങ് ടാലൻ്റ് എന്നൊക്കെ പറയുന്നത് പോലെ എന്തെങ്കിലും പറയുമ്പോൾ പണ്ട് അദ്ദേഹം പറഞ്ഞതും ഇതിനു മുമ്പ് പറഞ്ഞതും ഇപ്പോൾ പറയുന്നതും ഇനി പറയാനിരിക്കുന്നതുമായ കുറേ കാര്യങ്ങളുമൊക്കെ ആയിട്ട് വരാറുണ്ട്. എനിക്ക് അദ്ദേഹവുമായി ദീർഘനാൾ സൗഹൃദമുണ്ട്. എൻ്റെ സഹോദരനെ പോലെയാണ് ഞാൻ കാണുന്നത്. അഭിപ്രായങ്ങളിൽ വ്യത്യസ്തമായ നിലപാടുകൾ വരാം, ചില വീക്ഷണങ്ങളിൽ ഞങ്ങൾ രണ്ട് പക്ഷത്ത് വരാം, ചിലതിൽ സമാനമാകാം. പക്ഷേ ആസൂത്രിതമായി ഒരു അജണ്ട വെച്ച് നമ്മുടെ കേരളത്തിലെ ചില നിഷ്പക്ഷവാദികൾ എന്നുപേർ നടത്തുന്ന ഈ കടുത്ത മുസ്ലിം വിരോധമോ കടുത്ത ക്രൈസ്തവ വിരോധമോ കടുത്ത സംഘീസ്നേഹമോ ഒന്നും അദ്ദേഹത്തിൽ കാണാനില്ലെന്ന് മാത്രമല്ല, ഈ അടുത്ത കാലത്തായി അദ്ദേഹം വളരെ കൃത്യമായി ചില നിലപാടുകൾ ഉറക്കെ പറയുന്നുമുണ്ട്. അദ്ദേഹം കേരളത്തിൽ നടന്ന ക്രൈസ്തവർക്കെതിരെയുള്ള ഈ ആക്രമണത്തെക്കുറിച്ച് ഈ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. അത് ഞാൻ കണ്ടിരുന്നെങ്കിലും തിരക്ക് മൂലം അതിനെക്കുറിച്ച് പറയാൻ കഴിഞ്ഞില്ല. സത്യത്തിൽ ഈ രാഹുൽ ഈശ്വറിന് ഈ പറയുന്ന ക്രൈസ്തവ മതത്തോടുള്ള സ്നേഹവും ഇഷ്ടവും സൗഹൃദത്തിൻ്റെയും പത്തിലൊന്നെങ്കിലും ഈ ക്രിസംഗികളായ ആളുകൾക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. കാരണം വേറൊന്നും കണ്ടല്ല, നിങ്ങൾ നോക്കൂ, ഇരുപത് ശതമാനമേ ക്രൈസ്തവ സമുദായം, അല്ലെങ്കിൽ പതിനെട്ട് ശതമാനമോ പതിനാറ് ശതമാനമോ എത്രയായാലും അത്രയേ ഉള്ളൂ. മുസ്ലിം സമുദായം ഏതാണ്ട് ഇരുപത്തെട്ടോ മുപ്പതോ ശതമാനം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ മുസ്ലിം സമുദായത്തെ വല്ലാതെ പ്രീണിപ്പിക്കാൻ, വല്ലാതെ ചാക്കിൽ കയറ്റാൻ, വല്ലാതെ എറിഞ്ഞു പിടിക്കാൻ ആരും പുറകിൽ നടക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അതിന് പുറകിൽ നടന്നിട്ട് കാര്യമില്ല. അതിന് ഏതെങ്കിലും തരത്തിൽ അത് കണ്ടുകൊണ്ട് ചാടി ആരെങ്കിലും വീണ് ഇത് പിടിച്ചെടുക്കാൻ വേണ്ടി പോവില്ല. ആകെ പോയ ഒന്ന് നമ്മുടെ രാമസിംഹനാണ്. രാമസിംഹൻ പോയത് ഈ ഇവരുടെ കാശ് കൊണ്ട് പടം പിടിക്കാനാണ്. മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്നാൽ പടം പിടിക്കാനൊന്നും ആരും കാശ് കൊടുക്കത്തില്ല. നൊയമ്പ് മുറിക്കാൻ കാശ് കൊടുക്കും, വല്ലതും വാങ്ങിച്ച് തിന്നാൻ കാശ് കൊടുക്കും, അസുഖം വന്നാൽ ചികിത്സിക്കാൻ കാശ് കൊടുക്കും, പടം പിടിക്കാൻ രാമസിംഹന് കാശ് കൊടുക്കത്തില്ല. എന്ന് മാത്രമല്ല, അതിൽ ആ രാമസിംഹൻ്റെ ഭാര്യയുടെ അക്കയുടെ ഇടപെടൽ കൂടിയുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹം ഇതൊക്കെ മാറിയാലും ഇങ്ങനെയൊക്കെ ആയി തീർന്നതിലുമൊക്കെ ചിലപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെ അദ്ദേഹമായിട്ട് അടുപ്പമുള്ള ഓരോരുത്തർ പറഞ്ഞത്. എന്തായാലും ആ ലൈനിൽ പോയ ഒരാൾ അദ്ദേഹമാണ്. രണ്ടാമത് പോയത് നമ്മുടെ സലാമുക്കാണ്, കോഴിക്കോട് സർവകലാശാലയുടെ പഴയ വി സി. സലാമുക്ക ബുദ്ധിപരമായിട്ട് പോയതാണ്. കാരണം സലാമുക്ക അവിടെ ഇരുന്നപ്പം കാണിച്ച ചില കുഴപ്പങ്ങൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കാനും ഒക്കെ വന്നപ്പോൾ സലാമുക്ക വിചാരിച്ച് ഇനിയുള്ള കാലം അങ്ങോട്ട് ചാടി നിന്ന് ആ വഴിക്ക് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വേറൊരു അഹമ്മദ് അദ്ദേഹമുണ്ട്. പുള്ളി പോയത് എന്തിനാന്ന് വെച്ചാൽ പുള്ളി സുകുമാർ അഴീക്കോടാവാൻ വേണ്ടി ജനിച്ച് നടന്ന് എല്ലായിടവും പോയിട്ട് സുകുമാർ അഴീക്കോട് പോയിട്ട് സുകുമാർ പോലും ആവുന്നില്ല, ആകെ സൂവേ ആവുന്നുള്ളൂ. എന്നാൽ പിന്നെ മറുവശം ചാടി നിന്നാൽ എവിടെയെങ്കിലുമൊക്കെ സ്പേസ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം സി പി ഐ മുതൽ തുടങ്ങി എങ്ങാണ്ട് ലീഗിലൂടെ വന്ന് വേറെ എങ്ങാണ്ടൊക്കെ പോയി കറങ്ങി അവിടെ പോയിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ പോയത് അബ്ദുള്ള കുട്ടിക്കായ. ഇക്കായെ സംബന്ധിച്ചിടത്തോളം അബ്ദുള്ള കുട്ടിക്കായ കോൺഗ്രസ്സുകാരെല്ലാം കൂടെ കൊണ്ട് കൊടുത്തതാണ്.
പുള്ളിക്ക് എവിടെങ്കിലും ഒന്ന് നിന്നാൽ മതിയായിരുന്നു ഒരു അധികാരമുള്ള സ്ഥലത്ത്. പുള്ളിയെ തെക്ക് വടക്കിട്ട് ഓടിച്ച് ചാടിച്ച് അവസാനം അവിടെ കൊണ്ട് കൊടുത്തതാണ്. പക്ഷേ അല്ലാതെ ആരും ഈ പറയുന്നത് പോലെ പ്രതീക്ഷയോടെ ചാടി വീണ് പറ്റിക്കാനോ ഒരു പള്ളിക്ക് തൂണുണ്ടാക്കി കൊടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളിയിൽ ഉസ്താദിൻ്റെ തലയെക്കെട്ട് കെട്ടിക്കൊടുത്തോ ഒന്നും എങ്ങുന്നും ജയിക്കാനോ രക്ഷപ്പെടാനോ ഒന്നും സാധ്യമല്ല. എന്നാൽ മറുവശത്ത് നമ്മുടെ ആന്റണി അച്ചായൻ്റെ മോന് ഷോൺ ജോർജ്, പി സി ജോർജ് എന്ന് വേണ്ട വലിയൊരു നിരയാണ്. ഇപ്പോൾ ഈ കാശ എന്ന് പറയുന്നത് ഇവരുടെ ഒരു പിന്നെന്താ പറയുന്നത് ഒരു ഒരു പോഷക സംഘടന പോലെ പ്രവർത്തിക്കുകയാണ്. അതിൽ നിരവധിയായ ഈ ഓരോ ജില്ലയുടെയും സെക്രട്ടറിമാരും മറ്റൊരും മറിച്ചവരും ഒക്കെ അടക്കമുള്ള ധാരാളം ആളുകൾ ഉണ്ട് എന്ന് മാത്രമല്ല, അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. ഏതായാലും അങ്ങനെ പോകുന്നതിനിടയിലാണ് ഒരു വീഡിയോയിലൂടെ നമ്മുടെ രാഹുൽ ഈശ്വർ വളരെ കൃത്യമായി ചില ചോദ്യങ്ങൾ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഈ കാസാ ബ്രോസിന് ഇത് കണ്ട് എന്തെങ്കിലും ഒരു സന്തോഷമായി കാണുമെന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവരെങ്കിലും പഠിക്കട്ടെ എന്ന്. രാഹുൽ ഈശ്വറെ, അവർക്കിതൊരു ലാഭമാണ്. ഇങ്ങനൊരു സംഭവം ഉണ്ടായ സ്ഥിതിക്ക് ഇനി പഴയ റേറ്റിന് പറ്റത്തില്ല, കുറച്ചുകൂടെ റേറ്റ് തരണമെന്ന് പറയുമ്പോൾ ഈ മറ്റൊരു കൊടുക്കാൻ നിർബന്ധിതമാവും. ഇപ്പോൾ ഈ കേരളത്തിലൊക്കെ നടന്നത് ബി ജെ പി ആസൂത്രിതമായി ഇതൊക്കെ തടയാൻ വേണ്ടി ചെയ്തതാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ വിദ്വേഷവും വെറുപ്പും നിക്ഷേപിക്കുമ്പോൾ അത് പിടിച്ചെടുത്ത് കുറേ സാമൂഹ്യ വിരുദ്ധർ വളരും. ആ സാമൂഹ്യ വിരുദ്ധർക്ക് തണലും പിന്തുണയും കിട്ടുമ്പോൾ അവർ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നതാണ്. സത്യത്തിൽ ഇത് ഉത്ഭവിക്കുന്ന സ്ഥലത്തുനിന്ന് അവരുടെ ക്ലച്ചിൽ നിന്ന് ഈ പിടുത്തം പോവും. അങ്ങനെയാണ് ഇത് എത്തിച്ചേരുന്നത്. ഇക്കൂട്ടത്തിൽ പുള്ളി ചോദിക്കുന്നുണ്ട്, ഇരുപത് ശതമാനം ക്രിസ്ത്യാനികളും ഈ മതേതരത്വ മനസ്സുമായി മഹാഭൂരിപക്ഷം പേരും നിൽക്കുന്ന കേരളത്തിൽ ഇത്രയൊക്കെ നടക്കുമെങ്കിൽ മണിപ്പൂരിലും അവിടെയൊക്കെ നടന്നത് എന്തായിരിക്കും എന്നാണ് രാഹുൽ ഈശ്വർ ചോദിക്കുന്നത്. ആരോടാ? കാസാ ബ്രോസിനോട്. രാഹുലെ, അവിടെ നടന്നത് വേറൊന്നുമല്ല, അവിടെ നടന്നത് രണ്ട് ഗോത്രവർഗ്ഗക്കാർ തമ്മിൽ ഗോലി കളിക്കുന്നതിനിടയിൽ ഗോലി എവിടെയോ തെറിച്ചു പോയതിൻ്റെ വഴക്കുണ്ടാവുകയും ഒരു ഗോത്രം വേറൊരു ഗോത്രത്തെ ചെറുതായി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചത് കണ്ട് കൊങ്ങികളും ജിഹാദികളും പിന്നെ മയന്മാറിൽ നിന്ന് വന്നവരും ബംഗ്ലാദേശികളുമെല്ലാം കൂടെ കയറി ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പാലക്കാട് നടന്നതും ഈ പറഞ്ഞതുപോലെയാണ്, ആസൂത്രിതമായി സി പി എമ്മുകാരും മറ്റവരുമൊക്കെ ചേർന്ന് നടത്തിപ്പോയതാണ്. പിന്നെ എല്ലാത്തിൻ്റെയും മുമ്പിൽ ഏത് വാചകം പറഞ്ഞാലും മുനമ്പം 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 എന്ന് ചേർക്കണം. മുനമ്പം പാലക്കാട്ട് നടന്നത് മുനമ്പം വി എച്ച് പി പ്രവർത്തകർ ഇങ്ങനെ ചേർക്കാനാണ് കാസ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അത് കേട്ടാണ് നമ്മുടെ കരിമ്പുംകാല വന്നിരുന്ന് ചാനലിൽ മുനമ്പം മുനമ്പം എന്ന് പറഞ്ഞത്. പിന്നെ കരിമ്പുംകാല എല്ലാവരുടെ ചുമന്നുകൊണ്ട് പോയത്, അതുപോലെ ബാക്കി എല്ലാവരോടും കൈകാര്യം ചെയ്ത്. ഏതായാലും ഈ പറയുന്ന സംഗതിയെ സംബന്ധിച്ച് രാഹുൽ ഈശ്വർ ഇട്ട വീഡിയോ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഇട്ടിട്ടുണ്ട്, കാണുക. പറഞ്ഞത് വളരെ കൃത്യമാണ്, വ്യക്തവുമാണ്.